insurance പോളിസികൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കി പോളിസിക്കു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതും അതിനുശേഷമുള്ള കാര്യങ്ങളും വിവരിച്ചു നൽകി ഉടമയെ ബോധവൽക്കരണം നൽകാൻ ഉപകരിക്കുന്ന ഒരു വഴിയാണ് ഡ്രാഫ്റ്റ് പോളിസി അഥവാ ഇല്ലസ്ട്രേഷൻ അഥവാ വെർച്വൽ പോളിസി എന്നത്. ഇത് പോളിസി എടുക്കുന്നവർ വാങ്ങേണ്ടതും അതുവഴി പോളിസിയെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടതും ആവശ്യമാണ്.
ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഒന്ന്, നിങ്ങളുടെ പേര്. രണ്ട്, നിങ്ങളുടെ ജനനത്തീയതി. മൂന്ന്, നിങ്ങൾക്കു അടയ്ക്കാൻ പറ്റുന്ന പ്രീമിയം തുക. നാല്, നിങ്ങൾക്ക് എത്ര വർഷം പ്രീമിയം അടയ്ക്കാൻ പറ്റും. അഞ്ച്, ജീവിതാവശ്യം എന്നീ വിവരങ്ങൾ കൈമാറിയാൽ അത് വച്ചു ഡ്രാഫ്റ്റ് പോളിസി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റും.
ഓരോ പ്ലാനിലും ഓരോ തരം ഡ്രാഫ്റ്റ് പോളിസികൾ ഉണ്ടാകും. നിങ്ങൾക്ക് ഒരു പ്ലാൻ ഇഷ്ടമായില്ലെങ്കിൽ അടുത്ത പ്ലാൻ ചോദിക്കാം. അങ്ങനെ പൂർണ്ണമായും മനസ്സിലാക്കിയതും ഇഷ്ടപ്പെട്ടതുമായ പോളിസി തന്നെ എടുക്കണം.
എല്ലാ പോളിസികൾക്കും കമ്പനിയുടെ നിബന്ധനകളും വ്യവസ്ഥകളും ബാധകം. അപ്പോൾ insurance പോളിസിയെപ്പറ്റി അറിയാൻ താൽപര്യം ഉള്ളവർക്കും അറിയേണ്ടവർക്കും സ്വാഗതം. വയസ് മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ എത്രയും പെട്ടെന്ന് തീരുമാനം എടുത്തു ഭാവി ജീവിതസുരക്ഷയ്ക്കു മുതൽക്കൂട്ടുണ്ടാക്കാൻ തയ്യാറാവുക. അപ്പോൾ തുടങ്ങിയാലോ? കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. നന്ദി.